എന്നിട്ടോ കാണിച്ചേ, കാല് കാണിച്ചേ. കരിയായല്ലോ തെച്ചും. എന്തിനാ ഓടീന്? ഏ, ഏടത്തേക്കാ നടന്നിനി?
ആ കാട്ടില് വെകറിലും.
ബെഗര എടുക്കാനാ?
അല്ല, വെകലക്കൻ ആടെ നടന്ന് മണ്ണ് കൂടെ പോകുമ്പോ ചപ്പോളം പോകുമ്പോ അവിടെ ഞാൻ വീണവിടെ വീണു പോയി.
എന്നിട്ട് ഓടുത്ത് പൊട്ടി ചോര വന്നിട്ട് കാണിച്ചാട്ടെ അമ്മേനാ.
ഇല്ല, ഇവിടെ ചോടുന്നുണ്ട്.
ചോര കാണുന്നില്ലല്ലോ.
ഇനി ചോടില്ല, കാണുന്നില്ല.
ചോര കാണുന്നില്ല, ചോര പോയിനി.
പോയാ?
ആ പോയിനി. പാല് തട്ടെ?
ഞാൻ കത്തിരിക്കല അങ്ങ് മണ്ണിലേക്ക ഞാൻ മണ്ണിൽ പോ.
ഇതിൻ്റെ അകത്താ മുള്ളു നിറച്ചിന് പോയി, മുള്ളു കളഞ്ഞു ഇനി ഇട്ടോ.
ഈ
ചെരുപ്പിട്ടിട്ട് പോട്.
അത് മുള്ളിലുണ്ട് അഴകാര.
അതുകൊണ്ടല്ലേ ചെരുപ്പിടാൻ പറയുന്നു. ചെരുപ്പിടാണ്ട് പോയിട്ടല്ലേ മുള്ളു തെറക്കുന്നു കാലിന്.
രണ്ടു വട്ടിട്ട് പോകുമ്പം എത്രയാണ്?
ചെരുപ്പിട് മോൻ,
ഇത് ചെപ്പിടണ്ട, ഇത് പോണ്ട, ഒക്കെ കളിച്ചടച്ചു പോണു.
ചെരുപ്പിട്ടിട്ട് പോട്. ഇല്ലേ കാലിന് മുള്ളു തെറക്കും.
എനിക്ക് പോണ്ട.
ചെരുപ്പ് മാറ്റി മാറ്റി ഇടല്ല. ഏ,
എന്റെ കാല് ചടക്കുന്നുണ്ട്, അതുകൊണ്ട്
കാല് തറക്കുന്നോണ്ട് ആരെങ്കിലും ചെരുപ്പ് മാറ്റിയിടുവോ? അതോ ശരിക്കിട് ചെരുപ്പ്?
ഞാൻ ഇടൂല, ഇടൂല ശരിക്കും.
ശരിക്കിടൂല? അങ്ങനെ മോൻ വീണു പോവൂലേ?
വീണ് പോവില്ല,
വീണ് പോവും. ചെരുപ്പ് ശരിക്കിട്ടിട്ടേ മോൻ വീണ് പോവും.
ഇത് മെല്ലെ.
ശരിക്കിട്, മാറ്റിയിട്. ഒരു കാലയച്ചിട്ട് മറ്റേ കാലിനിടത്.
പറ്റിയിട്ടുണ്ട്.
അച്ഛമ്മേരെ പൊന്നുമോനെ വെറുകൂട്ടുമ്പോ കളിയാക്കണ്ട. അതാ ഇവിടെ കൊണ്ടിട്ട് ഇവിടെ കൊണ്ടിട്ട് അലക്ക. ഓഹോ ഓഹോ, ഒരു ജോലിയുണ്ട് അച്ഛമ്മക്ക്. ആ, ഞാൻ പോയിട്ട് ജോലി ചെയ്യട്ടെ.